Syro Malabar സഭയ്ക്കും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും അംഗീകാരം. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മാമൂട് ലൂർദുമാത ഇടവകാംഗമായ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാടിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. 1974 ഓഗസ്റ്റ് മാസം 11-ാം തീയതി ജേക്കബ് ത്രേസ്യാമ്മ ദമ്പതികളുടെ സീമന്തപുത്രനായി നിയുക്ത കർദിനാൾ ജനിച്ചു. 1995-ൽ SB കോളേജിലെ ഡിഗ്രി പഠനത്തിനു ശേഷം കുറിച്ചി മൈനർ സെമിനാരിയിൽ വൈദിക പരിശീലനത്തിനായി ചേർന്നു. ആലുവ സെയിന്റ് ജോസഫ് പൊന്തിഫിക്കൽ മേജർ സെമിനാരിയിൽ ഫിലോസഫി പഠനവും റോമിലെ സാന്താക്രോച്ച യൂണിവേഴ്സിറ്റിയിൽ തിയോളജി പഠനവും നടത്തിയ ശേഷം 2004 ജൂലൈ മാസം 24-ാം തീയതി ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ ജോസഫ് പൗവത്തിൽ പിതാവിന്റെ കൈവെപ്പ് വഴി പൗരോഹിത്യം സ്വീകരിച്ചു. 2004-ൽ വത്തിക്കാന്റെ നയതന്ത്ര കാര്യാലയത്തിൽ പരിശീലനം നേടുന്നതിനു മുമ്പ് ഏതാനും മാസം അതിരൂപതയുടെ തീർത്ഥാടന കേന്ദ്രമായ പാറയിൽ സെയിന്റ് മേരീസ് പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായി സേവനം ചെയ്തു. 2006-ൽ വത്തിക്കാന്റെ വിദേശ കാര്യാലയത്തിലെ പരിശീലനം പൂർത്തിയാക്കിയ അദ്ദേഹം Algeria, South Korea, Iran, Costa Rica, Venezuela എന്നീ രാജ്യങ്ങളിലെ വത്തിക്കാന്റെ നയതന്ത്ര കാര്യാലയങ്ങളിൽ സെക്രട്ടറിയായും കൗൺസിലറായും സേവനം ചെയ്തു. 2021 മുതൽ ഫ്രാൻസിസ് പാപ്പായുടെ അപ്പസ്തോലിക യാത്രകളുടെ പ്രധാന ചുമതലക്കാരനായി സേവനം ചെയ്തു വരികെയാണ് അദ്ദേഹത്തെ 2024 ഒക്ടോബർ 6-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയത്. 2024 ഡിസംബർ 8-ാം തീയതി അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിനത്തിൽ അദ്ദേഹം ഫ്രാൻസിസ് പാപ്പായിൽ നിന്നും കർദിനാൾ പദവി സ്വീകരിക്കും. ചങ്ങനാശ്ശേരി അതിരൂപത ഏറെ ആഹ്ലാദിക്കുന്ന ഈ നിമിഷത്തിൽ നിയുക്ത കർദിനാളിന് അതിരൂപത അധ്യക്ഷൻ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പൊലീത്തായും നിയുക്ത മെത്രാപ്പൊലീത്ത മാർ തോമസ് തറയിലും apostolic nuncio emeritus archbishop George കോച്ചേരിയും അഭിനന്ദനങ്ങളും പ്രാർത്ഥനയും അറിയിച്ചു.